ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം മെഗട്രോണാണ് സംസാരിക്കുന്നത്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പത്മനാഭപുരം കൊട്ടാരം. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ അല്ലേ? എന്നാൽ ഈ പത്മനാഭപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലല്ല, തമിഴ്നാട്ടിലാണ്. അതിനൊരു ചരിത്രമുണ്ട്. അതിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത്. തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ പത്മനാഭപുരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവിതാംകൂർ കാലഘട്ടത്തിലെ ഒരു കൊട്ടാരമാണിത്. കൽക്കുളം കൊട്ടാരം എന്നാണിത് അറിയപ്പെടുന്നത്. കൊട്ടാരം തമിഴ്നാടിൻ്റെ ഉടമസ്ഥതയിലാണ് ഉള്ളത്. പഴയ ഹിന്ദുരാജ്യമായ തിരുവിതാംകൂറിൻ്റെ മുൻ തലസ്ഥാന നഗരമാണിത്. ഇത് നാഗർകോവിലിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്ററും കന്യാകുമാരി പട്ടണത്തിൽ നിന്നും മുപ്പത്തൊമ്പത് കിലോമീറ്ററും കേരളത്തിൽ തിരുവനന്തപുരത്ത് നിന്നും അമ്പത്തിരണ്ട് കിലോമീറ്ററും അകലെയാണ്. നാല് കിലോമീറ്റർ നീളമുള്ള ഒരു പഴയ കരിങ്കൽ കോട്ടയ്ക്കുള്ളിലാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ വേളി മലനിരകളുടെ താഴ്വാരത്തിലാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കൊട്ടാരത്തിൻ്റെ അരികിലൂടെ വേളി നദി ഒഴുകുന്നുമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ടിനും ആയിരത്തി അറുന്നൂറ്റി ഒമ്പതിനും ഇടയിൽ വേണാട് ഭരിച്ചിരുന്ന ഇരവിവർമ്മ കുലശേഖര പെരുമാളാണ് ആയിരത്തി അറുന്നൂറ്റി ഒന്ന് സി ഇയിൽ ഈ കൊട്ടാരം നിർമ്മിച്ചത്. മാർത്താണ്ഡവർമ്മ രാജാവ് തൻ്റെ കുലദൈവമായ ശ്രീപത്മനാഭന് മഹാവിഷ്ണുവിൻ്റെ രൂപം സമർപ്പിച്ചു. പത്മനാഭദാസൻ അല്ലെങ്കിൽ പത്മനാഭൻ്റെ സേവകനായി രാജ്യം ഭരിക്കാൻ ആഗ്രഹിച്ചു. അതിനാൽ പത്മനാഭപുരം അല്ലെങ്കിൽ പത്മനാഭൻ്റെ നഗരം എന്നാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനം ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റപ്പെട്ടു. ഈ സ്ഥലത്തിന് പഴയ പ്രതാപം നഷ്ടപ്പെടുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് മുതൽ കൊട്ടാരത്തിൽ നവരാത്രി ഉത്സവം നടത്താതെയായി. അതോടുകൂടി കൊട്ടാരം തകർച്ചയുടെ വക്കിലായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ പിന്തുണയോടുകൂടി കൊട്ടാരം ഒരു മ്യൂസിയമാക്കി മാറ്റി. ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ ഭാഷാടിസ്ഥാനത്തിൽ പുനഃക്രമീകരിച്ചതോടുകൂടി കന്യാകുമാരി തമിഴ്നാട്ടിലേക്ക് മാറ്റപ്പെടുകയും കൊട്ടാരം തമിഴ്നാടിൻ്റെ അണ്ടറിൽ വരികയും ചെയ്തു. കൊട്ടാരത്തിൻ്റെ മധ്യഭാഗത്തിലാണ് നാല് നിലയുള്ള കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. താഴത്തെ നിലയിൽ രാജാവിൻ്റെ ട്രഷറിയാണ്. ഒന്നാം നിലയിൽ രാജാവിൻ്റെ കിടപ്പുമുറികളുണ്ട്. അറുപത്തിനാല് തരം ഹെർബൽ ഔഷധ മരങ്ങൾ കൊണ്ടാണ് അലങ്കാര കിടക്കകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഡച്ച് വ്യാപാരികളുടെ സമ്മാനമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയും കൊട്ടാരത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും വാളുകളും കടാരകളും പോലെയുള്ള ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
രണ്ടാം നിലയിൽ രാജാവിന് വിശ്രമമുറികളും പഠനമുറികളുമാണുള്ളത്. ഇവിടെ രാജാവ് വിശ്രമവേളകൾ ഇവിടെയാണ് ചിലവഴിച്ചിരുന്നത്. മുകളിലത്തെ നില ഉപ്പരിക്ക മാളിക എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. രാജാവിൻ്റെ ആരാധനാമൂർത്തിയായിരുന്ന ശ്രീ പത്മനാഭസ്വാമിയെ ഇവിടെയാണ് പ്രതിഷ്ഠിച്ചിരുന്നത്. അതിൻ്റെ ചുവരുകൾ പതിനെട്ടാം നൂറ്റാണ്ടിലെ അതിമനോഹരമായ ചുവർ ചിത്രങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. പുരാണങ്ങളിൽ നിന്നുമുള്ള രംഗങ്ങളും അക്കാലത്തെ തിരുവിതാംകൂറിൻ്റെ സാമൂഹിക ജീവിതത്തിൽ നിന്നുമുള്ള കുറച്ച് രേഖകളും ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന വിവരങ്ങൾ ഞാൻ ശേഖരിച്ചു അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ടും ലൈക്കും ചെയ്യുക.